2026 ഹെൽത്തിയായ ഒരു വർഷമാക്കിയാലോ? ടൈറ്റായ ഫേവറേറ്റ് ഡ്രസ് കോൺഫിഡൻ്റായി ഇടാൻ പറ്റിയാലോ? പ്രഗ്നൻസി സമയത്ത് കൂടിയ വയറ് കുറച്ചാലോ? ഫംഗ്ഷന് പോകുമ്പോൾ സ്മാർട്ട് ആൻഡ് ഫിറ്റായി എല്ലാവരെയും ഞെട്ടിച്ചാലോ? പ്രായം കൂടിയാലും എനർജറ്റിക് ആയാലോ? PCOD, hypertension, diabetes ഇതിനെയൊക്കെ അകറ്റി നിർത്തിയാലോ? അങ്ങനെ 2026 ശരിക്കും ഒരു മാറ്റത്തിൻ്റെ വർഷമാക്കിയാലോ? റെഡിയാണോ? എങ്കിൽ ആയിരക്കണക്കിന് പേരുടെ ഫിറ്റ്നസ് ഗോളുകൾ മാജിക്കലി അച്ചീവ് ചെയ്യാൻ കൂടെ നിന്ന അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലേക്ക് അംഗമായി പോരുന്നോ? ആയിരക്കണക്കിന് എന്ന് ചുമ്മാ ഒരു നമ്പർ എടുത്ത് വീശുന്നതല്ല. ഗ്രൂപ്പിന്റെ ഫേസ്ബുക്ക് പേജിലൊന്ന് ചെന്ന് നോക്കിയാൽ വിശദമായി വായിക്കാം, എത്രയെത്ര പേരുടെ ഫിറ്റ്നസ് ഗോളുകൾ അച്ചീവ് ചെയ്യിക്കാനും അവരുടെ ലൈഫ് അത്രയ്ക്ക് മനോഹരമായി മാറ്റിയെടുക്കാനും കഴിഞ്ഞതെങ്ങനെയെന്ന്. ഞാൻ Anju, internationally certified personal trainer, fitness nutrition specialist. Anju Habeeb fitness ഗ്രൂപ്പിൻ്റെ ജനുവരി ബാച്ചിലേക്ക് ഇപ്പോൾ admission open ചെയ്തിട്ടുണ്ട്. ജനുവരി 19 മുതൽ ഏതാണ്ട് 3.5 മാസത്തോളം ഡ്യൂറേഷനുള്ള ഓൺലൈൻ ട്രെയിനിങ് ആണിത്. ഇതൊരു പെയ്ഡ് ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. 4900 രൂപയാണ് ബാച്ചിലേക്കുള്ള ഫീസ്. വീട്ടിലോ ഹോട്ടലിലോ പാർക്കിലോ ജിമ്മിലോ അങ്ങനെ എവിടെ നിന്നും അവരവർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് സമയത്ത് വർക്കൗട്ടും ഡയറ്റും ചെയ്യാം. അവരവരുടെ ഇഷ്ടമുള്ള ഭക്ഷണശീലം എന്താണോ അതിനനുസരിച്ച് ഡയറ്റ് സ്വയം തയ്യാറാക്കാം. ഡീറ്റെയിൽഡായി അറിയാൻ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ എങ്ങനെയാ 2026-നെ മാറ്റേണ്ടേ? സോ ആ ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻ എടുത്തെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ ഈ ഫോർമാറ്റിൽ വേഗം മെയിൽ അയക്കൂ. ബാക്കി ഗ്രൂപ്പിൽ കാണാം.